അരങ്ങ് സ്റ്റേറ്റ് തല വിജയികളെ ആദരിച്ചു. വെസ്റ്റ് കല്ലട സിഡിഎസിന്റെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്.
അരങ്ങ് സ്റ്റേറ്റ് തല വിജയികളെ ആദരിച്ചു. വെസ്റ്റ് കല്ലട സിഡിഎസിന്റെ നേതൃത്വത്തിലാണ് ആദരമൊരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് ആദരവിന് അർഹരായിട്ടുള്ള ആളുകൾ കൂടി വരുന്നു എന്നുള്ളത് കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെയും കൂടി ഭാഗമായിട്ടാണ് കാണുന്നത്. ഇപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സുരഭിയെ വിളിച്ചിരുന്നു. സുരഭി ജില്ലയിലെ ആതുര സേവന രംഗത്തെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥയാണ്. സുരഭി തന്റെ അച്ഛനോടൊപ്പം ആശുപത്രിയിൽ കിടന്ന ഒരു അനാഥനായ സലീം എന്ന് പറയുന്ന ആളിന്റെ സ്വയം രക്ഷകർത്താവായി മാറുന്നു. ഇന്നത്തെ കാലത്ത് മക്കൾ അച്ഛനെയും അമ്മയൊക്കെ എന്തിനു നോക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ളത്. ഞാൻ ഇന്ന് രാവിലെ എന്റെ വാർഡിലെ ഒരു രോഗിയെ കാണാൻ പോയി. ഭാര്യ ഗൾഫിലാണ്, മക്കളാരും വന്നിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ സഹായിയായി നിന്നേ പറ്റൂ.
സിഡിഎസ് ചെയർപേഴ്സൺ വിജയ നിർമ്മല അധ്യക്ഷത വഹിച്ചു.
അവരൊക്കെ അന്നുണ്ടായിരുന്നത്. അന്ന് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ തന്നെ സ്റ്റേറ്റ് പിടിക്കും. ഈ ഏഴ് ബ്ലോക്കില്, അല്ലെ, ഒരു ബ്ലോക്കിൽ ഏഴ് പഞ്ചായത്തില് വെസ്റ്റ് കല്ലട സിഡിഎസ് തന്നെ സ്റ്റേറ്റിൽ നിന്ന് പ്രൈസ് നേടി വരുമെന്നുള്ള കടമ നമ്മുടെ പാർവതി തന്നെ നമുക്ക് നിർവഹിച്ചു തന്നു.
വൈസ് പ്രസിഡന്റ് എൽ സുധ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി രതീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സുധീർ, ജെ അംബികകുമാരി, റജില രാധാകൃഷ്ണൻ, അജിത, പാർവതി എസ് സുദയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.